ജനങ്ങളായ ജനങ്ങൾക്കൊക്കെ ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നായിരിക്കും ഈ ഒരു മേഖലയിലേക്ക് നോക്കുന്ന ആളുകൾക്കൊക്കെ സംശയം. അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. ഒരുപാട് പേരുടെ സംശയങ്ങൾ ഇന്ത്യയിൽ കമൻറ്റിൽ കണ്ടിട്ടുണ്ട്. അവരുടെ ഓരോരുത്തരുടെ കമൻറ്റുകൾക്ക് ഇന്ത്യയിൽ കമൻറ്റുകൾ അവരുടെ പേര് വായിച്ചുകൊണ്ട് വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ എന്താ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് ഭയങ്കരമായ രീതിയിലുള്ള ഉയർച്ചയ്ക്ക് ശേഷം ഭയങ്കരമായ രീതിയിൽ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ തകർന്ന് തരിപ്പണമായി എന്ന് പറയാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തകർന്ന് തരിപ്പണമായി എന്ന് പറയാൻ എന്താക്കാൻ കഴിഞ്ഞില്ല, സമയം കിട്ടാത്തത് കൊണ്ട് എന്താ ചെയ്തിട്ടില്ല. എന്നാലും ഇപ്പോഴും ഇടിച്ചിലാണ് ഈ സാധനം ഉള്ളത്. I mean positive ടെറിട്ടറിയിലുള്ള ഇടിച്ചിൽ, ഉയരങ്ങളിൽ അത്യുന്നതങ്ങളിലുള്ള ഇടിച്ചിലുകൾ. അപ്പോൾ ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് സംശയം വരുന്നത്. അപ്പോൾ യൂറോപ്യൻ സ്റ്റോക്കുകളൊക്കെ ഭയങ്കരമായ രീതിയിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂറോയുമായിട്ടും സ്വിസ് ഫ്രാങ്കോയുമായിട്ടും ഒക്കെ ഡോളർ ഭയങ്കരമായ രീതിയിൽ താഴേക്ക് തകർന്ന് തരിപ്പണമായിരിക്കണം. 33% ഈ വർഷം തന്നെ ഗോൾഡ് ഉയർന്നു എന്നുള്ളതാണ്. ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്നത് ഏപ്രിൽ പകുതി ആയിട്ടില്ല എന്ന് ഓർക്കണം. 33% ഗൈസ്, 33% ഇരട്ടിൻ്റെ അടുത്തേക്ക് എത്താനായി. I mean double പ്രൈസിൻ്റെ അടുത്തേക്ക് ഗോൾഡ് എത്താനായി എന്നുള്ള ഞെട്ടിക്കുന്ന കാര്യം. അപ്പോൾ ഇനി ഉയരുമോ എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. ഓയിൽ പ്രൈസ് ഇപ്പോൾ ഉയരുന്നുണ്ട് കേട്ടോ, തകർച്ച ഉണ്ടായിട്ടുണ്ട് ഓയിലിന്. അപ്പോൾ ഓയിലും ഇപ്പോൾ ഉയരുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യം, ഇതിൻ്റെ കാര്യം മെയിനായിട്ടുള്ള കാര്യം അറിയാലോ, ട്രംപും പവലും തമ്മിൽ പ്രശ്നം വന്നിട്ടുണ്ട്. I mean US federal chair Jerome പവലും American പ്രസിഡൻറ്റും അതിൻ്റെ ക്ലാഷാണ് ഇതിൻ്റെ കാരണം. അതിനിടയ്ക്ക് ചൈനയിൽ നിന്ന് എന്താണ് സ്റ്റീൽ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു താൽക്കാലികമായിട്ടുള്ള താരിഫ് ഇന്ത്യ ചുമത്തി എന്നുള്ള ഒരു കാര്യം കൂടി അതിൽ വരുന്നുണ്ട്. എന്തായാലും പവലും ട്രംപും തമ്മിൽ അതൊന്ന് സോൾവ് ആവണം ഒന്ന്. പിന്നെ ട്രേഡ് ഇപ്പോൾ ചൈനയ്ക്ക് മേലിൽ അങ്ങോട്ടും ചൈന തിരിച്ചും കൊടുത്ത സാധനത്തിൽ ഒന്ന് എന്താണ് അവർ അയവ് വരണം. അതുവരെ സ്വർണ്ണവില ഇനിയും കുതിച്ചുയർന്ന് പോയേക്കും. 3500-ൻ്റെ അവിടേക്ക് പോയ ഗോൾഡ് 3600 ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തൊട്ടേക്കും. കേരളത്തിലറിയാലോ ഇന്ന് 2200 രൂപയോളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് ഇപ്പോൾ കേരളത്തിൽ ഗ്രാമിന് 9290-ഉം പവനാണെങ്കിൽ 74,320 ഇപ്പോൾ ഞാൻ അറിയാം നേരത്തെ കുറച്ച് 800 രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നാളെ ഒരു 360 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. അതായത് ഗോൾഡ് വീണ്ടും കയറ്റം തുടങ്ങി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ 360 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. അത്രമാത്രം ഉയർച്ച വന്നേക്കാണ് കഴിഞ്ഞ 24 മണിക്കൂറോളം. I mean 200 US ഡോളറിൻ്റെ അടുത്തേക്കുള്ള വർധനവൊക്കെ ഒരു ഗോൾഡിന് വന്നാൽ പിന്നെ ഉള്ളൊരു എന്താ ഒരു ചെറിയ അറേഞ്ച്മെൻറ്റ്, റീ അറേഞ്ച്മെൻറ്റ് എന്ന് പറയാം. ഈ ഭൂമി ചിലപ്പം കണ്ടില്ലേ റീ അറേഞ്ച് ചെയ്താണ്ട് ചിലപ്പം ചില എർത്ത് ക്ലോക്സുകളൊക്കെ ചെറിയ സ്മാൾ റിക്ടർ സ്കെയിലൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതിനെ കണ്ടാൽ മതി. അപ്പോൾ ഈ ഒരു കുലുക്കം ഇനിയും വലിയ രീതിയിൽ ഉണ്ടാകും. ഇനിയും സ്വർണ്ണവില മുകളിലേക്ക് തന്നെ പോകും. 80,000 അതിവേഗം ഗോൾഡ് എത്താവുന്ന അവസ്ഥയാണുള്ളത്. അതിന് ശേഷം 90,000 1 ലക്ഷവും മീഡിയം ടേമിൽ തന്നെ ആയേക്കും. പിന്നീട് അങ്ങോട്ട് ഇത് വലിയ നമ്പറിലേക്ക് 2 ലക്ഷത്തിലേക്കും 3 ലക്ഷത്തിലേക്കൊക്കെ പോയേക്കും. അതുകൊണ്ട് ഗോൾഡ് ഉയർച്ചയാണുള്ളത്. ഇനി ഓരോരുത്തരുടെ സംശയങ്ങൾക്ക് എന്തെങ്കിലും മറുപടി നൽകാം. ഓക്കെ, പിന്നെ.